ഹായ് ഹലോ, ഇപ്പോൾ Gowarishankramത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ ആദർശിന്റെയും വേണിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്തായാലും ശിവരഞ്ജിനി വന്നതോ കൂടി തന്നെ വേണിയുടെയും ആദർശിന്റെയും ജീവിതത്തിൽ ചെറിയൊരു വിള്ളൽ വീണ് തുടങ്ങിയിട്ടുണ്ട്. അതിന് വലിയൊരു ഭൂകമ്പമായി മാറുമോ അതോ അത് കെട്ടണയുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ വലിയൊരു സംസാരങ്ങൾ തന്നെ ശിവരഞ്ജിനിയെ പറ്റി നമ്മുടെ ആദർശിന്റെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദർശ് ശിവരഞ്ജിനിയെ പറ്റി ഭയങ്കരമായിട്ട് പൊക്കി പറഞ്ഞ് എന്തോ ആ രഞ്ജിനിയെ പറ്റി പറയുമ്പോൾ എന്തൊന്നില്ലാത്തൊരു സന്തോഷമാണ് ആദർശിന്റെ മനസ്സിൽ. അപ്പോൾ മുഖത്തും അത് തെളിഞ്ഞു കാണുന്നുണ്ട്. ഇതെല്ലാം വേണിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടുന്നില്ല പെടുന്നില്ല. അങ്ങനെ അതിന്റെ അതിനെ പറ്റിയുള്ള സംസാരങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മുത്തശ്ശി ഒരു കാര്യം ആദർശിനോട് ചോദിക്കുന്നുണ്ട്. ഇപ്പോ ഈ ശിവരഞ്ജിനി എന്ന് പറയുന്ന പെൺകുട്ടി കല്യാണം കഴിഞ്ഞതാണോ എന്ന് മുത്തശ്ശി ആദർശിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇല്ല മുത്തശ്ശി, അവള് കല്യാണം കഴിഞ്ഞതൊന്നുമല്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശി പ്രത്യേകിച്ച് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ പിന്നെ കല്യാണം കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അധികം അടുപ്പം വെക്കേണ്ട ആവശ്യമില്ല, അത് അടുപ്പം വെച്ച് അവസാനം നമുക്ക് തന്നെ പണിയായിട്ട് മാറേണ്ട അവസ്ഥ വരും, പിന്നെ അവർ ആ രീതിയിൽ കാണണമെന്നൊന്നുമില്ല, പിന്നെ അവസാനം വലിയൊരു പ്രശ്നമായി മാറരുത് എന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ടിട്ട് അപ്പോൾ വേണി മനസ്സിൽ പറയുന്നുണ്ട്, ആ മുത്തശ്ശി അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കുക, ആദർശ് ഇങ്ങനെയാണ് കേൾക്കേണ്ടത് എന്ന് പറഞ്ഞ് വേണി അതിങ്ങനെ മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവിടെ പ്രൊഫസർ അടുത്ത ഒരു ഡയലോഗ് അവിടെ അടിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല മുത്തശ്ശി, ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറയുമ്പോൾ എല്ലാം എല്ലാം ഓപ്പണായിട്ട് സംസാരിക്കുന്ന കൂട്ടരാണ്, അവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് മനസ്സിലൊന്നും കാണത്തില്ല, അതുകൊണ്ട് മുത്തശ്ശി അങ്ങനെ പറയേണ്ട ആവശ്യമില്ല എന്ന് പ്രൊഫസർ അവിടെ പറയുന്നുണ്ട്. പക്ഷെ വേണിക്ക് ഇതൊന്നും കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ വേണി ആഹാരം മതിയാക്കി എണീറ്റ് പോയതിന് ശേഷം തന്നെ ആദർശ് വീണ്ടും ശിവരഞ്ജിനെ പറ്റി സംസാരിക്കുകയും പിന്നെ വേറൊരു രണ്ട് മൂന്ന് ഫോട്ടോസും മെസ്സേജൊക്കെ ആദർശ് ശിവരഞ്ജിനെ അയക്കുകയും അത് ആദർശ് എല്ലാ ഫോട്ടോസും അവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കണ്ടിട്ട് നമ്മുടെ വേണിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ആദർശേട്ടൻ എന്നോ എന്നെ ചതിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തോ ഇതില് എന്തോ ആദർശേട്ടൻ വരും എന്ന് പറഞ്ഞിട്ട് എന്നെ ആദ്യം ചതിച്ചു, പിന്നെ ഇപ്പോ എന്തോ ഇവര് തമ്മിൽ ഉണ്ടോ ഇല്ലയോ, അതോ ഇനി എനിക്ക് തോന്നലാണോ എന്നൊക്കെ വേണിയുടെ മനസ്സിലിങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഇട്ട് അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവര് രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങുവാണ്. ആ ഉറക്കത്തിനിടയിൽ ഇങ്ങനെ ഒരു ഇപ്പൊ നമ്മൾ ഫോണ് ഒരു വട്ടം മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അത് കാര്യമാക്കത്തില്ല, രണ്ട് മൂന്ന് വട്ടമൊക്കെ ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ തന്നെ അത് എന്താണ് എന്ന് നോക്കത്തില്ലേ. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം മെസ്സേജ് വന്നപ്പോൾ വേണിയും വേറെ കുഴപ്പമൊന്നുമില്ല, കാര്യമാക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് കിടക്കുവാണ്. വീണ്ടും മെസ്സേജ് വന്നപ്പോൾ വേണിക്ക് സംശയം, ഇനിയിപ്പോ ഇത് ശിവരഞ്ജിനി എങ്ങാനും ആണോ അവളാണോ എന്ന് സംശയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും മെസ്സേജ് വന്നത്. അപ്പൊ വേണി ധൃതിയിൽ ആദർശിന്റെ ഫോൺ എടുത്ത് നോക്കുകയും അപ്പോൾ അതിലെ കുറേ സ്റ്റിക്കേഴ്സും കാര്യങ്ങളുമാണ് അയച്ചിട്ടിരിക്കുന്നത്. അതിലെ thank you എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ വിലപ്പെട്ട സമയത്തിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ഇംഗ്ലീഷിൽ ശിവരഞ്ജിനി മെസ്സേജ് ഇട്ടിരിക്കുന്നത്. അപ്പൊ thank you എന്ന കാര്യം വേണിക്ക് മനസ്സിലായി. പക്ഷേ വാല്യുബിൾ ടൈം എന്ന് കൊടുത്തിരിക്കുന്ന ആ ഒരു ഇംഗ്ലീഷ് വാക്ക് വേണിക്ക് മനസ്സിലായില്ല. അപ്പൊ അതെന്താണ് സംഭവം എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് അവിടെ ഡിക്ഷണറി ഒക്കെ വേണി എടുത്ത് നോക്കുന്നുണ്ട്. അങ്ങനെ ഡിക്ഷണറി ഒക്കെ എടുത്ത് നോക്കിയ സമയത്താണ് വേണിക്ക് ആ വാല്യുബിളിന്റെ ആ ഒരു അർത്ഥം മനസ്സിലായത്. വിലപ്പെട്ട എന്ന ആ ഒരു മീനിങ് മാത്രം വേണിക്ക് മനസ്സിലായി. അപ്പൊ വേണി തന്നെ ആലോചിക്കുവാണ്, ഈ വിലപ്പെട്ട എന്ന് thank you എന്ന് പറഞ്ഞ വിലപ്പെട്ട എന്ന് പറയുമ്പോൾ എന്തോ ഒരു ആദർശേട്ടന് വിലപ്പെട്ട എന്തോ ഒരു സംഭവം ആ പെണ്ണിന് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആദർശിനെ വന്ന് ചവിട്ടി ഉറക്കം എണീറ്റിട്ട് ആദർശിനെ പിടിച്ച് ഉറക്കം എണീപ്പിക്കുകയും എന്നിട്ട് ശിവരഞ്ജിനെ പറ്റി ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദർശ് എന്നിട്ട് പറയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, അവള് കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ അവള് ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണ് ഇത്രയും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ശിവരഞ്ജിനെ പറ്റി സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ വേണി മറ്റൊരു കാര്യം കൂടി ചോദിച്ചു, ഈ ഇതെന്താണ് ഈ വിലപ്പെട്ട എന്ത് സംഭവമാണ് നിങ്ങൾ അവർക്ക് കൊടുത്തത് എന്ന് പറയുമ്പോൾ അത് കാര്യമാക്കാതെ ആദർശ വേണിയെ വേണിയോട് വഴക്ക് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് കിടന്നുറങ്ങുവാണ്. പക്ഷെ വേണിക്ക് അതോടെ തന്നെ ഭയങ്കര സങ്കടമായി. കാരണം എന്താണ് സംഭവം, അല്ലെങ്കിൽ ഇവർക്ക് ഇവർ തമ്മിൽ എന്തോ ഉണ്ടോ, ഈ കാട് കയറി ചിന്തിക്കുന്ന ആളാണ് നമ്മളെ വേണി. അപ്പൊ പിന്നെ അതുകൊണ്ട് പറഞ്ഞിട്ടും കാര്യമില്ല. ആ വേണി ഇപ്പൊ അവർ ഫ്രണ്ടാണെന്ന് പറയുമ്പോൾ തന്നെ പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ വേണിക്കും ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു പ്രശ്നം ഇങ്ങനെ ഇങ്ങനെ മുട്ടിട്ട് മുട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിനെ ഇങ്ങനെ ഊതി വീർപ്പിച്ച് വലിയൊരു ഭൂകമ്പമാകോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാൻ പറ്റും. അങ്ങനെ ഇവർക്കിടയിലുള്ള ഈ ഒരു പ്രശ്നങ്ങളും ഈ അസ്വാരസ്യങ്ങളും അവരുടെ ആ ഒരു ചെറിയ ചെറിയ വഴക്കും തർക്കങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചാരങ്ങാട്ടും മറ്റൊരു ഗൂഢാലോചന നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഗൗരി അത്രത്തോളം വിശ്വസിച്ചിരിക്കുന്നതാണ് ആ ജോലിക്കാരിയെ. അമ്മ പറഞ്ഞു വിട്ടത് കൊണ്ടാണ് ഗൗരി അവർക്ക് ജോലി വീണ്ടും അവിടെ കൊടുത്തത്. പക്ഷേ ഇതെല്ലാം അവരുടെ രണ്ടുപേരുടെയും ഒരു മാസ്റ്റർ പ്ലാൻ ആണെന്ന് ഗൗരിക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഗൗരി ചായയൊക്കെ ഇട്ടുകൊണ്ട് അവിടെ കൊണ്ടുവെക്കുന്ന സമയത്ത് ശങ്കറിനെ കാണാനില്ല. അപ്പൊ ശങ്കർ എവിടെ പോയി? അപ്പൊ കുളിക്കാൻ പോയതാണ് എന്ന് ഗൗരിക്ക് മനസ്സിലായി. അങ്ങനെ ഗൗരി ചായയൊക്കെ വെച്ചിട്ടുണ്ട്, ഞാൻ താഴോട്ട് പോവാണ് എന്ന് പറയുമ്പോൾ ശങ്കർ ചെറിയൊരു ഡ്രാമ കളിക്കുവാണ്. അവിടുത്തെ വെള്ളം ഇരുന്ന ബക്കറ്റ് എടുത്ത് താഴെ വീഴുത് തറയിൽ ഇങ്ങനെ കമഴ്ത്തിയതിന് ശേഷം അയ്യോ എന്ന് പറഞ്ഞ് വിളിച്ച് കൂവി കരയുവാണ്. അപ്പൊ ഗൗരി വിചാരിച്ചത് അയ്യോ ശങ്കർ വീണോ, ശങ്കറിന് എന്ത് പറ്റി? അങ്ങനെ പെട്ടെന്ന് ഓടിപ്പോയി ഗൗരി ആ ഒരു കുറെ വട്ടം കതവ് തട്ടുന്നുണ്ട്. കതവ് തട്ടുമ്പോൾ തന്നെ ശങ്കർ വന്ന് കതവ് തുറന്ന് ഗൗരി അകത്ത് പിടിച്ച് കയറ്റുകയും എന്നിട്ട് നിന്നെ നീ എന്നോ എനിക്കൊന്ന് കുളിപ്പിച്ച് തരാൻ പറഞ്ഞപ്പോൾ നിനക്ക് കേൾക്കാൻ വയ്യല്ലേ എന്ന് പറഞ്ഞ് ഗൗരി ഷവറിന്റെ മുന്നിൽ കൊണ്ട് നിർത്തുന്നുണ്ട്. അങ്ങനെ അവസാനം ശങ്കറും ഗൗരിയും തമ്മിലുള്ള ഒരു പ്രണയം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ആ ഒരു പ്രണയമൊക്കെ നടന്ന് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഗൗരി താഴെ അടുക്കളയിൽ ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ജോലിയും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ജോലിക്കാർ ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് എന്ന് അവരോട് കാര്യം ചോദിക്കുമ്പോൾ തന്റെ ഭർത്താവിന് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടോ ഒരു ടെസ്റ്റും കാര്യങ്ങളും ഉണ്ട്, അതിന് വേണ്ടിയിട്ട് പൈസ വേണം. അപ്പോൾ ഇതേപോലെ രാധാമണി കൊച്ചമ്മയോട് ചോദിച്ചപ്പോൾ ഇല്ല എന്നാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഗൗരി തന്നെ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഏഴായിരം രൂപയല്ലേ ഞാൻ തരാം, എൻ്റെ സ്കോളർഷിപ്പ് പൈസ അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട്, ഞാൻ അത് എടുത്ത് തരാം. അപ്പോൾ അവർക്ക് ഭയങ്കര സങ്കടമായി. അപ്പൊ ഈ ഒരു കാര്യം ഞാൻ വീട്ടിലോട്ടൊന്ന് വിളിച്ച് പറയട്ടെ എന്ന് പറഞ്ഞ് അവർ ഫോൺ എടുത്ത് വിളിക്കുവാണ്. പക്ഷെ ഫോണില് ബാലൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് വിളിക്കാൻ പറ്റത്തില്ല എന്ന് അവർ പറയുമ്പോൾ ഗൗരി ഗൗരിയുടെ ഫോണ് ലോക്ക് മാറ്റി ജോലിക്കാരിക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇത് അവരുടെ ഒരു പ്ലാൻ ആണെന്ന് ഗൗ പാവം ഗൗരി മനസ്സിലാക്കുന്നില്ല. ഗൗരി ഫോൺ എടുത്ത് കൊടുത്തു. അവര് റേഞ്ചില്ല എന്ന് പറഞ്ഞ് പുറത്തോട്ട് പോയി വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പുറത്തു പോയി നേരെ ഗൗരിയുടെ ഫോണിൽ കിടന്ന ആ ഒരു വീഡിയോ, രാധാമണിയുടെ ആ ഒരു വീഡിയോ ജോലിക്കാർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പൊ ഇനി എന്ത് ചെയ്യും? ഇതൊന്നും ഗൗരി അറിഞ്ഞിട്ടില്ല. എന്നിട്ട് തിരിച്ചവർ ആ ഫോണൊക്കെ കൊണ്ടു കൊടുത്ത് ഭയങ്കര ഒരു ഡ്രാമ പോലെ ഭയങ്കര ഒരു അഭിനയം കാണിച്ച് ഗൗരിയെ വിശ്വസിപ്പിച്ച് ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞ അവിടെ സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഗൗരി അറിഞ്ഞിട്ടില്ല, ശങ്കറും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഈ ഒരു പ്രശ്നം കഴിഞ്ഞ് നമ്മുടെ പിറ്റേ ദിവസം തന്നെ ആദർശ ജോലി സ്ഥലത്ത് പോകുമ്പോൾ തന്നെ ഫുഡ് കഴിക്കുന്ന ടൈമിൽ ശിവരഞ്ജിനെ ആദർശനെ വിളിച്ച് അവരെ ഒരുമിച്ച് കഴിക്കാൻ വേണ്ടി പോവാണ്. അതിന്റെ ഇടയിൽ കൂടെ തന്നെ ആദർശന് താൻ ഉണ്ടാക്കിയ ഫുഡും കൂടി താൻ ആദർശിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഫുഡാണ് എന്നൊക്കെ പറഞ്ഞ് ആദർശിന്റെ ഫുഡ് ശിവരഞ്ജിനി വാങ്ങിച്ച് കഴിച്ചിട്ട് അവൾ ശിവരഞ്ജിനി ഉണ്ടാക്കിയ ഫുഡ് ആദർശിന് കൊടുക്കുവാണ്. അങ്ങനെ ആദർശ് സന്തോഷത്തോടെ അത് വാങ്ങിച്ച് കഴിച്ചതിന് ശേഷം ഒരുപാട് പുകഴ്ത്തിയൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ശിവരഞ്ജിനിയുടെ മനസ്സിൽ മറ്റൊന്നാണ്, ആദർശ് വിചാരിക്കുന്നതോ ഒന്നും അല്ല ശിവരഞ്ജിനിയുടെ മനസ്സിൽ. ശിവരഞ്ജിനിയുടെ മനസ്സിൽ മറ്റൊരു ഉദ്ദേശം മാത്രമാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഗൗരി ഒരുപാട് വിശ്വസിച്ചാണ് അവരെ കൂടെ നിർത്തിയത്, അല്ലെങ്കിൽ അവരെ സഹായിച്ചത്. പക്ഷേ ഗൗരിക്കിട്ടൊരു എട്ടിന്റെ പണിയാണ് അവർ കൊടുത്തത് എന്ന് ഗൗരി പാവം ഗൗരി ഗൗരി അറിഞ്ഞിട്ടില്ല, ശങ്കറും അറിഞ്ഞിട്ടില്ല. ഇനി ഈ ഒരു വീഡിയോ ചൊല്ലിയാണ് അവിടെ ഗൗരി കുറച്ച് സേഫായിട്ട് നിന്നത്. ഇനി ഈ വീഡിയോ ഡിലീറ്റ് ആയെന്ന് രാധാമണി അറിയുമ്പോൾ ഇനി എന്തൊക്കെ പുകിലുകളായിരിക്കും ഗൗരിക്ക് നേരെ രാധാമണി ഉണ്ടാക്കാൻ പോകുന്നത്? എന്തൊക്കെ ചതിക്കുഴികളായിരിക്കും ഗൗരിക്ക് നേരെ രാധാമണി ഉന്നയിത് ഒരുക്കി വെച്ചിരിക്കുന്നത്? ആ ഒരു ചതിക്കുഴികളിൽ നിന്നെല്ലാം ശങ്കറിനെ ഗൗരിയെ രക്ഷിക്കാനായിട്ട് സാധിക്കുമോ? എന്തായാലും ശിവരഞ്ജിനിയും ആദർശും തമ്മിലുള്ള ബന്ധം അത്ര രസമല്ല, അല്ലെങ്കിൽ അത്രത്തോളം നല്ലതല്ല എന്ന് വേണിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ ഇതിന്റെ എന്താണ് കാര്യമെന്ന് അറിയാൻ വേണ്ടിയിട്ടും വേണി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.